അസ്സലാമു അലൈക്കും. പച്ചമാങ്ങയുടെ കാലാണല്ലോ ഇപ്പോൾ. ഒപ്പം നോമ്പും നല്ല പൊള്ളുന്ന ചൂടും. ഈ ഒരു ചൂടത്ത് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ അഞ്ച് വെറൈറ്റി ഡ്രിങ്ക്സും കൊണ്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നത്. അപ്പോൾ അതാ നമ്മുടെ മുറ്റത്തൊരു ചെറിയ മൂച്ചിയുണ്ട്. അതിന്മേൽ പോയിട്ട് ഞാനൊരു മൂന്ന് മാങ്ങ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പറിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല മൂത്ത മാങ്ങ തന്നെ നോക്കി പറിക്കട്ടോ. അപ്പോൾ ഈ ഒരു സമയമൊക്കെ മാങ്ങയുടെ കാലമാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് വെച്ചിട്ട് റെസിപ്പി ചെയ്ത് നോക്കട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഒരു പീലർ വെച്ചിട്ട് ഈ ഒരു മാങ്ങയുടെയൊക്കെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ പുറമേ ഒരു മഞ്ഞ കളറായിട്ട് പഴുക്കാനായിട്ടൊന്നുമില്ല കേട്ടോ. നല്ലോണം മൂത്ത് വരുമ്പോഴാണ് ഈ ഒരു മാങ്ങയ്ക്ക് ഇതിൻ്റെ ഒരു കളറായിട്ട് വരുന്നത്. അപ്പോൾ നല്ല മൂത്ത മാങ്ങ നോക്കിയെടുക്കുമ്പോഴാണ് നമുക്കിതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവുള്ളൂ. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തിട്ട് വീഡിയോ ഒക്കെ കണ്ടോളൂ കേട്ടോ. ഇതാ മാങ്ങയുടെ ആ ഒരു നെട്ടിയും തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് പീസാക്കി എടുക്കണം. ഇന്ന് മൂന്ന് മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു അഞ്ച് ഡ്രിങ്ക്സും കാണിക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാം ഞാൻ ഓരോ ഗ്ലാസ് വെച്ചിട്ടേ കാണിക്കുന്നുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് പച്ചമാങ്ങയൊക്കെ പറിച്ച് കുറച്ച് കൂടുതൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഏത് മാങ്ങ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അതിൽ കോമാങ്ങ എന്ന് പറയും നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ. ആ ഒരു മാങ്ങ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒന്നും ടേസ്റ്റും ഇതൊന്നും കിട്ടൂല. അല്ലാത്ത മാങ്ങ വെച്ച് ഇതുപോലെ ഈ ഒരു അഞ്ച് റെസിപ്പി നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മാങ്ങയ്ക്ക് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടിമലൊക്കെ ഉള്ള അണ്ടി നട്ട പറയാം, മാങ്ങയുടെ അണ്ടിമലൊക്കെ ഉള്ള ആ ഒരു കാമ്പൊക്കെ മുഴുവനായിട്ട് തന്നെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യുക. എങ്കിലേ നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ചെറുതായിട്ട് കട്ട് ചെയ്താലേ നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തേക്കണേ. നിങ്ങളാരെങ്കിലും ഈ ഒരു ഇതിൽ ഞാൻ കാണിച്ച ഈ അഞ്ച് റെസിപ്പിയിൽ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേട്ടോ. അതുപോലെ ഈ ഒരു അഞ്ച് റെസിപ്പിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തണേ. അപ്പോൾ അതാ മാങ്ങയ്ക്ക് നമ്മളിതാ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കസ്കസ് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. എല്ലാവർക്കും അറിയാലോ, ഏത് ഡ്രിങ്ക്സിൻ്റെ കൂടെയും നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ കസ്കസിനുണ്ട്. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യണ്ട. അതിന് വലിയൊരു വിലയൊന്നുമില്ല കേട്ടോ മാർക്കറ്റിൽ. കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുമ്പോഴേക്കും തന്നെ ഇതുപോലെ വീർത്ത് വരും. ഇനി നമ്മളൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ പച്ച മാങ്ങ വെച്ചിട്ട് നല്ലൊരു ലൈമാണ് കേട്ടോ ചെയ്യണത്. അതിലോട്ടൊരു ചെറിയ കഷ്ണം പച്ചമുളക്, പച്ചമുളകാണ് ഞാനിട്ട് കൊടുത്തത്. നമ്മളൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചീരമുളക് എന്ന് പറയും, അത് കിട്ടുകയാണെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അങ്ങനെയാവുമ്പോൾ ഈ മാങ്ങയൊന്നും ശരിക്കും അടിഞ്ഞ് കിട്ടൂല കേട്ടോ. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞി കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളകിൻ്റെ പകരം ചിലവർക്ക് ഈ ഒരു ചീരമുളക് എന്ന് പറയുമ്പോൾ അറിയില്ല കേട്ടോ. നമ്മളൊക്കെ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാകുന്ന പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ചെറിയ മുളകുണ്ടല്ലോ, അതാണ് കേട്ടോ. അത് അത് വെച്ച് ചെയ്യുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു ലൈമിന്. അപ്പോൾ അത് കിട്ടുന്നുള്ളവർക്ക് ഒരു ചെറിയ മുളകൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു അരിപ്പയിൽ വെച്ചിട്ട് ഇതുപോലെ അരിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചണ്ടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൽ നിന്ന് നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുടിക്കാനായിട്ട് പെട്ടെന്ന് കഴിയും. മറ്റേതിങ്ങനെ മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ തടഞ്ഞിരിക്കും. ഇനി നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഗ്ലാസ് എടുത്ത് അതിക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള കസ്കസ് ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മുടെ അടിപൊളി ലൈം ഒഴിച്ച് കൊടുത്തിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളല്ലേ? അപ്പോൾ മാങ്ങയുടെ കാലമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കുടിക്കാനായിട്ട്. ഒന്നെങ്കിൽ തണുപ്പിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുക. നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ഇതുപോലെ ലെമണൊക്കെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു പുതിനയിലൻ്റെ ആ ഒരു തുഞ്ചം ആ ഒരു സൈഡും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതാ ഗസ്റ്റിന് ഇതുപോലെയാണ് കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല രുചിയോട് കൂടി കുടിക്കണ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒന്നാമത്തേത്. ഇനി നമ്മൾ രണ്ടാമത്തേത് മാങ്ങ കൊണ്ടുള്ളൊരു ലസ്സിയാണ്. ഇതും അടിപൊളി റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിന്ന് ഒരു കപ്പ് ഒരു ഗ്ലാസ്സിനുള്ള അളവിനാണ് കേട്ടോ ഈ കാണിക്കണമൊക്കെ. അതിലോട്ട് നമ്മൾ ഒരു അര cup ice cream, vanilla ice cream കിട്ടുകയാണെങ്കിൽ നിങ്ങളത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യുക. ഒപ്പം തന്നെ അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ പഞ്ചസാര, കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഷേക്ക് പോലെ നല്ല കട്ടിയോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് ഉണ്ടാവുക. നല്ല രുചിയാണ് ഈ ഒരു ജ്യൂസും കുടിക്കാനായിട്ട്. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം. ഇതിൽ നമ്മൾ വാനില ഐസ്ക്രീംസൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാം ലസ്സിയിലൊക്കെ അധികം തൈര് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതും നല്ല ടേസ്റ്റാണ്. എത്ര കുടിച്ചാലും നമുക്ക് മതി വരില്ല, കുടിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു ചൂട് കാലത്തൊക്കെ ഇതുപോലെയുള്ള ഡ്രിങ്ക്സൊക്കെ വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കും സ്കൂൾ അടച്ചിരിക്കുന്ന സമയമാണല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ഗ്ലാസ് എടുത്ത് കുടിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പച്ചമാങ്ങ കൊണ്ടുള്ള ലസ്സി. സിമ്പിളാണല്ലോ അല്ലേ? എല്ലാ റെസിപ്പിയും സിമ്പിളാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പവും. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഓരോക്കെ ഇതൊക്കെ ചെയ്യണത്.
അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ചുകൂടി ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തണുപ്പോട് കൂടി ഇങ്ങനെ കുടിക്കാൻ നല്ല രുചിയാണ്. അപ്പം നമ്മൾ മൂന്നാമത്തെ റെസിപ്പി എന്ന് പറയുന്നത് കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. നേരെ മിക്സിയിലെ ജാറിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുലുക്കി സർബത്താണ് കേട്ടോ. പച്ച മാങ്ങ വെച്ചിട്ടുള്ള കുലുക്കി സർബത്ത് എത്ര കുടിച്ചാലും കൊതി തീരൂല മക്കളെ, അത്ര രുചിയാണ്. പച്ച മാങ്ങയും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് നടിച്ചതാ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിത് ശരിക്കും ഇങ്ങനെ കുടിക്കാനായിട്ട് കഴിയില്ല. ഈ മാങ്ങയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിലുണ്ടാവും. ഇനി നമ്മൾ ഈ ഒരു മാങ്ങയുടെ ഈ ഒരു പൾപ്പ് ഇതുപോലെ വായുവട്ടുള്ള നല്ലൊരു ബോട്ടിലെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതുള്ളൂ, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. അതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഐസ് ക്യൂബിനൊന്നും ഒരു പ്രത്യേക കണക്ക് പറയുന്നില്ല കേട്ടോ, അത്യാവശ്യം കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. പച്ചമാങ്ങ കൊണ്ടൊരു കുലുക്കി സർബത്ത് കുടിക്കാൻ പൂതിയുള്ള ആൾക്കാരുണ്ടാവും, എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളക്, എല്ലാവർക്കും അറിയാം കുലുക്കി സർബത്തിൽ എരിവ് അത്യാവശ്യം നല്ല രീതിയുണ്ടാവും. കുറച്ച് ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കസുകസ് കുതിർത്തത് കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ടിലിന് വായുവട്ടം ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കത് ഇട്ട് കൊടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വായുവട്ടമുള്ള പാത്രമൊക്കെ എടുത്തിട്ട് ചെയ്തെടുക്കാൻ നോക്കുക. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ നാരങ്ങാനീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നോക്കാം ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ഇങ്ങനെ ഒന്ന് ലയിപ്പിച്ചിട്ട്, പഞ്ചസാര അല്പം വെള്ളത്തിലിങ്ങനെ ഒന്ന് ലയിപ്പിച്ചിട്ട് ചൂടാക്കി എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് ഇതുപോലെ ഷെയ്ക്ക് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നല്ലോണം അലിഞ്ഞൊക്കെ വരും കേട്ടോ. നല്ലോണം തന്നെ ഷെയ്ക്ക് ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിരുന്നു. അപ്പോൾ അത് അതിന് മുന്നേ ആയിട്ടൊരു ഗ്ലാസ് എടുത്ത് അതിലോട്ട് കുറച്ച് കസ്കസും അതുപോലെ തന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് ഈ ഡ്രിങ്ക്സ് കണ്ടല്ലോ നല്ലോണം പതഞ്ഞ് പൊങ്ങി വന്നേക്കണം കേട്ടോ. അപ്പോൾ അതാ ഒക്കെ കുറച്ച് പുറത്തേക്ക് ചിന്തിപ്പോയി. പക്ഷേ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, കുടിക്കാൻ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ കുറച്ച് മുന്നേ ഞാൻ അത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, നല്ല രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. എനിക്കിപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നമ്മുടെ പച്ചമാങ്ങ കുലുക്കി സർബത്ത് റെഡിയായി. അപ്പോൾ അടുത്തത് നമുക്ക് നമുക്ക് അടിപൊളി വേറൊരു ഡ്രിങ്ക്സ് ഉണ്ടാക്കാം കേട്ടോ. അതും സിമ്പിൾ ഡ്രിങ്കാണ്. കുറച്ച് പച്ചമാങ്ങ ദാ നേരെ മിക്സീൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിലോട്ട് ഒരു അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇതൊന്ന് അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അതാ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ടുള്ള ഈ ഒരു പൾപ്പ് നമുക്കിതാ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു ചെറിയ കഷ്ണം തണ്ണിമത്തനാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ആരും ബേജാറാവണ്ട, ഒരു കുഞ്ഞി കഷ്ണം മതി. നമ്മളിന്ന് ഒരു ഗ്ലാസ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ചെറിയ കഷ്ണം മാത്രം മതി കേട്ടോ ഇതിൽ നിന്ന്. അപ്പോൾ നല്ല പഴുത്ത ഇതുപോലെ നല്ല ചുവപ്പ് കളറുള്ള തണ്ണിമത്തൻ തന്നെ എടുക്കാൻ നോക്കുക. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരിക്കലും നിങ്ങൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കറക്കി എടുത്ത് എടുക്കരുത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമുക്കിത് കുടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ എന്താ ചെയ്യുക, ഒന്ന് ഈ കത്തി വെച്ചിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിങ്ങനെ ഉടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ ഈ ഒരു വീഡിയോ, ഈ ഒരു റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ ആരും നോക്കി നിൽക്കല്ലേ, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോഴൊക്കെ മാങ്ങയുടെ കാലമാണല്ലോ, മാങ്ങയ്ക്ക് എല്ലാവരും വീട്ടിലും ഉണ്ടാവും. എല്ലാവരും ഉണ്ടാക്കട്ടെ ഈ ഒരു അടിപൊളി റെസിപ്പീസൊക്കെ. അപ്പോൾ ഇനി ഞാനിതാ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു മന്ദങ്കോലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടോ, ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി ഉടച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഡ്രിങ്ക്സിന് ടേസ്റ്റ് കൂടുതൽ. അതല്ല എന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒറ്റ കറക്കലൊന്ന് കറക്കിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് വെള്ളം പോലെ ആക്കിയെടുക്കരുത്. ഞാനിതാ മന്ദങ്കോല് വെച്ചിട്ട് എല്ലാം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള കുരുവൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത ഡ്രിങ്ക് എന്ന് പറയുന്നത് തണ്ണിമത്തനും ഈ ഒരു പച്ച മാങ്ങ ജ്യൂസും വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കസ്കസ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു ലെയറോട് കൂടിയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ എടുത്ത് അങ്ങോട്ട് കുടിക്കാൻ തോന്നും. ഇതാ നമ്മുടെ ഈ ഒരു പച്ചമാങ്ങയുടെ പൾപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു തണ്ണിമത്തൻ്റെ ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ എക്സ്ട്രാ ഒരു പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. താല്പര്യമുള്ളവർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ തണ്ണിമത്തനിൽ അത്യാവശ്യം മധുരമുണ്ട്. പിന്നെ നമ്മൾ ആ മാങ്ങയുടെ പൾപ്പിലും നമ്മൾ മധുരം ചേർത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതൊരു ലെയറോട് കൂടിയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. കാണാനൊക്കെ നല്ല മൊഞ്ചാണ്. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴും ഒക്കെ കൊടുക്കാൻ പറ്റും ഈ ഒരു അടിപൊളി ഡ്രിങ്ക്. ആദ്യം നമ്മൾ ആ ഒരു മാങ്ങയുടെ പൾപ്പിൻ്റെ ലെയർ, പിന്നെ നമുക്ക് കസ്കസിൻ്റെ ലെയർ, ലാസ്റ്റ് തണ്ണിമത്തൻ്റെ ലെയറോട് കൂടിയിട്ടാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് കുടിക്കുമ്പോഴും നല്ല രുചിയാണ് കേട്ടോ. മാങ്ങയുടെ ആ ഒരു പുളിപ്പും മധുരം എല്ലാം കൂടിയിട്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ഡ്രിങ്ക് എന്ന് പറയുന്നത് ഒരു ഷർബത്താണ് കേട്ടോ, മാങ്ങ ഷർബത്ത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ, ഇത് സിമ്പിളാണ് കേട്ടോ. നമ്മളൊരു ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. അതിലോട്ട് കുറച്ച് മാങ്ങയുടെ പൾപ്പും കുറച്ച് കസ്കസും പിന്നെ നമ്മുടെ നന്നാരി സർബത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പെരും ചൂടല്ലേ, എന്തായാലും നിങ്ങളൊരു സർബത്തിൻ്റെ കുപ്പി വീട്ടിൽ വാങ്ങി വെച്ചിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കണത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചുകൂടി മാങ്ങയുടെ പൾപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ റെസിപ്പീസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ, ഒപ്പം നമ്മുടെ ഈ റെസിപ്പീസൊക്കെ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിന്ന് വാങ്ങിയത് നാടൻ നന്നാരി സർബത്താണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.